നമസ്കാരം. ശതാബ്ദി ആഘോഷിക്കുന്ന നമ്മുടെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അരവിന്ദ ടീച്ചറാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ നമസ്കാരം ടീച്ചറെ. പിന്നെ നമ്മൾ സ്കൂള് ഇപ്പം നൂറ് വർഷം പൂർത്തിയാക്കി, അതിന്റെ നൂറിന്റെ നിറവിൽ ഇങ്ങനെ നിൽക്കുക.
ആ ഉം.
അപ്പോൾ ടീച്ചർ കുറെ കാലം അധ്യാപികയായിട്ടും പ്രധാന അധ്യാപികയായിട്ട് ഇവിടെ പ്രവർത്തിച്ച ആളാണല്ലോ.
ഉം.
അപ്പൊ എന്താണ് ടീച്ചർക്ക് സ്കൂളായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ഓർമ്മകളൊന്നും പങ്കുവെക്കാനുള്ളത്?
സ്കൂളുമായിട്ടുള്ള ബന്ധപ്പെട്ട ഓർമ്മകൾ എന്ന് പറഞ്ഞാല് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂണിലാണ് ആദ്യമായിട്ട് ഇവിടെ കാലുകുത്തുന്നത്.
ഉം. ആ
അന്ന് ഏഹ് ഇവിടുത്തെ എൻ്റെ കു- ഇവിടെയുള്ള ഹെഡ്മാഷ് നാരായണൻ മാഷ്, അമ്മാൾ, പിന്നെ ആ, അമ്മാൾ ടീച്ചർ, പിന്നെ കണ്ണൻ മാഷ്, ആ, പിന്നെ കുഞ്ഞമ്മദ് മാഷ്, ബാലൻ മാഷ്.
ആ ആ ആ ആ ആ ആ ആ അത് ശരി.
ബാലൻ മാഷ് എന്ന് പറഞ്ഞാല് പിന്നെ അസു മാഷ് അറബിന്റെ.
ആ ആ ആ
ബാലൻ മാഷ് എന്ന് പറഞ്ഞാല് ഒരു മാതൃകാ അധ്യാപകനാ.
അത് ശരി. ആ
എൻ്റെ ഒരു ഏട്ടനെ പോലെ നമ്മളെന്തും തുറന്നു പറയാൻ പറ്റിയ നല്ലൊരു മാതൃകാ അധ്യാപകൻ.
ആ ആ ഇവിടെ കീഴൂരുള്ള അല്ലേ?
ആ കീഴൂരുള്ള മാഷ് മരിച്ചുപോയി.
ആ ആ
മാഷ് എല്ലാം ഞാൻ പറയും വിവേകാനന്ദനാണ്, അത്രയും ഓർമ്മശക്തിയും പറയുന്നത്.
അത് ശരി.
പിന്നെ ആ, അപ്പോ ഞാനിവിടെ വന്ന് അപ്പോ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ, അതായത് എൻ്റെ ഇളയമ്മ, ആ, ഇവിടുത്തെ ടീച്ചറായിരുന്നു കുഞ്ഞുമാത.
ആ ആ ആ കുഞ്ഞു കുഞ്ഞു വന്ന ടീച്ചർ അല്ലേ? ആ
ഞാൻ എസ് എൽ സി കഴിഞ്ഞപ്പോൾ അറുപതില് അറുപത്തഞ്ചില് എസ് എൽ സി കഴിഞ്ഞപ്പോൾ ടീച്ചർ ഹിന്ദി ഹിന്ദി വിദ്യാലയത്തിൽ പോയി ഹിന്ദിയെല്ലാം പഠിച്ച്, അങ്ങനെ ഹിന്ദി പഠിച്ച് ഏഹ്, അത് പാസ്സായി.
ആ ഉം ഉം ഉം
അപ്പോൾ കല്യാണം കഴിഞ്ഞല്ലോ എഴുപതില്.
ആ ആ
അപ്പൊ ഇവിടെ വന്നപ്പോൾ അമ്മയ്ക്ക് അമ്മേന്റെ പോസ്റ്റ് ഇവിടെ ഒഴിവ്, അമ്മ ഇവിടുത്തെ ടീച്ചറായിരുന്നു.
ആ
പിന്നെ
അപ്പോ ആ, ശരി. ആ ടീച്ചർ ഒഴിവിലേക്കാണ് വന്നത് അല്ലേ?
ആ ഞാൻ അമ്മ പിരിഞ്ഞപ്പോ ആ ഒഴിവിലേക്ക് എന്നെ ടി ടി സിക്ക് പറഞ്ഞയച്ചു തൃശ്ശൂര്.
ആ ഒഴിവിലേക്ക്. ആ ആ അത് ശരി.
ആ ഇതിന്റെ മാനേജർ കൃഷ്ണൻ നായരായിരുന്നു.
ആ ആ ആ കൃഷ്ണനാരാ. ആ ആ സ്ഥാപനം ഉണ്ടാക്കി അല്ലേ?
അയാളാണ് ഈ സ്ഥാപനം ഉണ്ടാക്കിയ ആള്. ഓ അയാളല്ല, അയാളെ ആ, അന്നത്തെ
ആ ആ അപ്പൊ ടീച്ചർ ചേരുമ്പം കൃഷ്ണനായർ മാഷാണ് അല്ല, കൃഷ്ണൻ നായർ മാഷും കൂടി ആയിരുന്നില്ലേ ഇവിടെ?
ആ മാനേജർ മാനേജർ ഇല്ലല്ലല്ല മാനേജരാ മാഷ്, ആ, നാരായണ മാഷ.
മാനേജർ മാത്രമായിരുന്നു. ആ ആ ആ
ഉം. മാഷ് മാനേജർ ഇടയ്ക്കിടയ്ക്ക് വരും, ക്ലാസ് എല്ലാം നോക്കും.
അതെ. അച്ഛാ. ആ ആ
ആ, നല്ല നമ്മളറിയൂല ക്ലാസ് എടുക്കുന്നതെല്ലാം മൂപ്പര് പുറമേന്ന് നോക്കിയിട്ട് ക്ലാസ്സിന്റെ അഭിപ്രായമെല്ലാം മറ്റവരോട് പറയും.
ആ ആ
ആ തിരക്കേടില്ലല്ലോ എന്നൊക്കെ പറയും.
ഉം
അമ്മ അമ്മയും കൃഷ്ണൻ നായരും ഒക്കെ ആ, അ- അമ്മയോട് ഈ സ്കൂള് വാങ്ങാൻ പറഞ്ഞതാ.
ഉം അത് ശരി.
അതെ പത്ത് റുപ്യ തന്നാൽ ഈ സ്കൂള് എടുത്തോന്നൊക്കെ പറഞ്ഞതാ.
ആ ആ പക്ഷെ ആ സമയത്ത് ആയിരുന്നു പുതിയ മാനേജർ നാരായണ മാഷ് ആയിട്ടില്ല.
അമ്മ പിന്നെ ആയി- ആയിട്ടില്ല ആയിട്ടില്ല.
ആ
നാരായണ മാഷ് പിന്നെ വാങ്ങിയതാ, ഒരു വേറെ കിഴൂരുള്ള ഒരാൾക്ക് വിറ്റ് അടന്ന് നാരായണ മാഷ് വാങ്ങി.
ആ
അങ്ങനെയാണ് നാരായണ മാഷ്.
ആ പിന്നെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എത്ര ക്ലാസ് ഉണ്ടായിരുന്നു?
അന്ന് ഏഴ് ഏഴ് ക്ലാസ്, എട്ടാമത്തെ ടീച്ചറായിട്ടാണ് ഞാൻ ചേർന്നത്.
ആ ശരി. ആ ആ
നാരായണ മാഷ് പിരിഞ്ഞപ്പോ ആ പോസ്റ്റ് ആ എല്ലാം ഈ രണ്ട് ക്ലാസ്, എട്ട് ക്ലാസ് ഉണ്ടായിരുന്നു.
ആ അപ്പൊ എല്ലാം ഈ രണ്ട് ക്ലാസ് ഉണ്ടായിരുന്നില്ല? അപ്പൊ അന്ന് നാല് വരെയാണോ അഞ്ചു വരെയാണോ ഉണ്ടായിരുന്നത്?
നാല് വരെ, നാല് നാല് വരെയുള്ളൂ.
അന്ന് നാല് വരെയുള്ളൂ അല്ലേ? അല്ല, അതിനു മുമ്പ് ആ ആ ആ ഉം.
പണ്ടുണ്ടായിരുന്നു അഞ്ച് വരെ മാനേജര് അവരെ കാലത്ത്. പിന്നെ
അപ്പൊ വേറെ ഇപ്പം അന്നത്തെ പഠിപ്പിക്കലിന്റെ രീതി, ടീച്ചർ പിരിയുമ്പോഴുള്ള രീതി ഉണ്ടല്ലോ, അത് തമ്മിലുള്ള വ്യത്യാസം ടീച്ചർക്ക് എങ്ങനെയാ മനസ്സിലാകുന്നത്?
അന്ന് ആ അത് പഠിപ്പിക്കുമ്പോ ക്ലാസ്സിൽ പത്ത് മുപ്പ അൻപത്തിമൂന്ന് കുട്ടികളുണ്ട്, രണ്ട് ഡിവിഷനാക്കും.
ആ ആ
പഠിപ്പിക്കുമ്പോ ഒരു ക്ലാസ്സിലൊരു പത്ത് മുപ്പത് കുട്ടികൾ എന്തായാലും, ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് കുട്ടികൾ എന്തായാലും ഉണ്ടാവും.
ആ ആ ആ
അപ്പോ സൗകര്യങ്ങളൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ട് ക്ലാസ്സിൽ വന്ന് നോക്കുമ്പോ ബെഞ്ചൊന്നുമില്ല, മടിയിൽ വെച്ച് ഹാജർ വിളിച്ച്, ഒരു വസ്തുവില്ല, സ്റ്റൂള് മാത്രമുണ്ട്.
ആ സ്റ്റൂളുണ്ടോ? ആ ആ
അപ്പൊ ഞാൻ പിറ്റേ ദിവസം വീട്ടിൽ നിന്ന് പറഞ്ഞപ്പോ രവിയേട്ടൻ ചെറുപ്പത്തിൽ പഠിക്കുന്ന ഒരു ബുക്ക് ഇതില്ലേ മേശ, അതിങ്ങോട്ട് കൊണ്ടുവന്ന് അത് അതിന്റെ മുകളിൽ വെച്ചിട്ടാ പിന്നെ ഹാജർ വിളിക്കുകയൊക്കെ ചെയ്യാ.
ആ ആ ആ പക്ഷേ
ഒന്നുമില്ല, സൗകര്യങ്ങളെല്ലാം കുഞ്ഞ് കുറച്ച് ബെഞ്ചുണ്ട്.
ആ അന്ന് ഷെഡായിരുന്നോ അല്ലെങ്കിൽ?
ആ ഷെഡ് പുറത്ത്, അവിടെ ഷെഡ് പുറത്ത് ഷെഡ് രണ്ടെണ്ണം.
ആ ആ ഇത് തൂണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അരമതിൽ അല്ല, സൈഡ് സൈഡ് ചുമരുണ്ടായിരുന്നോ?
അല്ല, ആ ഓല ഓല കൊണ്ടുള്ളേ. ഇല്ല ഇല്ല ഇല്ല, ചുമരൊന്നുമില്ല.
ഇല്ല,
ചുമര് ഇവിടെ പാർട്ടീഷൻ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉള്ളില്
പാർട്ടീഷനില്ല, അതുപോലെ തൂണുകൾ മാത്രമുണ്ട്. ആ ആ ആ ഉം ഉം.
തൂണുകള് മാത്രം, ഓല കൊണ്ട് കെട്ടിയ ഷെഡ് അവിടെ ഇവിടെ പിന്നെ അവിടെ ഒന്നാം ക്ലാസ്.
ആ ടീച്ചർ വരുന്ന സമയത്ത് ഇവിടെ ഉച്ചഭക്ഷണം വിതരണം ഉണ്ടായിരുന്നോ ഉച്ചക്ക്?
ആ അന്ന് ഇതല്ലേ റവ, ഗോതമ്പ് റവ, കുഞ്ചക്കൻ രണ്ടുറുപ്യ, ആ രണ്ടുറുപ്യക്ക് ഒരു തോർത്തെടുത്തിട്ട് കുഞ്ചക്കൻ എല്ലാവർക്കും ഭയങ്കര ഏ എല്ലാം ഇഷ്ടല്ലേ.
റവ. ആ ആ കുഞ്ചക്കൻ, ആ കുഞ്ചക്കൻ ചേട്ടൻ. എല്ലാരും ആ എല്ലാരും പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരൊക്കെ ആദ്യം ഈ കുഞ്ചക്കൻ ചേട്ടനെ പറ്റിയാണ് എല്ലാരും പറയുകയും ചോദിക്കുകയും ചെയ്യുന്നത്.
ആ ഉം തമാശക്കാരനാ, കുട്ടികളെ ഇങ്ങനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യും പാവം.
ആ ആ അപ്പൊ അന്നിപ്പം പലരും ഈ മൈദ ഉള്ളതുകൊണ്ട് മാത്രം സ്കൂളിൽ വരുന്ന കുട്ടികളുണ്ടായിരുന്നില്ല അല്ലേ?
ഏ ഇല്ലാണ്ട് അന്ന് നമ്മൾ തന്നെ ഈ ചെറിയ കുട്ടികളുണ്ടല്ലോ സ്കൂളിൽ വരുമ്പം ചില പെൺകുട്ടികൾ എന്നോട് പറയും, കടലക്ക വറുത്തിട്ട് അഞ്ചാറ് മക്കളുണ്ടാവില്ലേ, കടലക്ക വറുത്തിട്ട് കൊലയിൽ ഇട്ട് കൊടുക്കും പോലെ, എന്നിട്ട് കുട്ടികളായിട്ട് കുറച്ച് തിന്നിട്ട് ആണല്ലോ.
ഉം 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 ആ ആ ആ
നമ്മളെ സുഹറയല്ലേ, ആ സുഹറ പറഞ്ഞതാ എന്നോട് അക്കാര്യം.
ആ ആ ആ അച്ഛാ
കുട്ടികൾക്ക് ഞങ്ങൾക്ക് കുറെ കടല അമ്മ ഉമ്മ വറുത്തിട്ട് തരും, അത് തിന്നിട്ടൊക്കെയാ സ്കൂളിൽ വരിക.
ആ
പിന്നെ ഉച്ചക്ക് ഇതുള്ളത് കൊണ്ട്
ആ ഉം. നമ്മളിപ്പം പൂർവ്വ വിദ്യാർത്ഥികളെയും ഏഹ് അധ്യാപകരെയും ഒക്കെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഒരുമിച്ച് ഇരുത്തുകയാണ്.
ആ
അപ്പൊ നമ്മളിപ്പോ ഈ സ്ഥലത്ത് നമ്മൾ പുതിയ സ്ഥലത്തേക്ക് മാറുകയാണല്ലോ.
ആ
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു സ്കൂളാണ് ആ മാനേജ്മെന്റ് അവിടെ അതിന്റെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉള്ളത് ഉം
അപ്പൊ എന്തായാലും വലിയൊരു മാറ്റത്തിലേക്കാണ്, നൂറ് വർഷം ഇവിടെ നമ്മൾ പൂർത്തിയാക്കി, ഇനി വലിയൊരു മാറ്റത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഉം
അപ്പോൾ ടീച്ചർ പിന്നെ നമ്മളെ ആ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഇപ്പം ടീച്ചറായിരിക്കും ചിലപ്പോൾ ഒരു ഹൈലൈറ്റ്.
ആ
കാരണം ഇപ്പം നിലവിലുള്ള ഏറ്റവും സീനിയർ അധ്യാപിക, പൂർവ്വ അധ്യാപിക ഇപ്പം ടീച്ചറാണ്.
ആ ആ
ഏഹ് അപ്പൊ അതുകൊണ്ട് ടീച്ചറെ എല്ലാ സാന്നിധ്യവും ഏഹ് അവിടെ ഉണ്ടായിരിക്കണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏഹ് പിന്നെ അപ്പോ ടീച്ചർക്ക് എന്താണ് ആ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വിജയിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഇത് ഒരു അസുലഭ ഭാഗ്യമാണ് നിങ്ങൾക്ക് എല്ലാം എല്ലാവർക്കും, ഈ നാട്ടിലെ ജനങ്ങൾക്കടക്കം.
ആ, അതെ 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 ഓ ആ
ഇതിൽ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ആളാണ്.
ആ
പണ്ടേ ഇത് നടക്കേണ്ടതായിരുന്നു.
അതെ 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 അതെ
അതിലേറ്റവും നിങ്ങൾ രണ്ടാളും സ്കൂളിൽ വന്ന് ഉറങ്ങിക്കിടക്കുന്ന മേലടി സ്കൂളിനെ ഉണർത്തിയ രണ്ട് വ്യക്തികളാണ് ഗിരീഷും സജീവനും. അതിൽ നിങ്ങൾക്ക് അതിൻ്റെ അർഹതപ്പെട്ട സാന്നിധ്യം എന്തെന്നാ പറയണ്ടേ, അർഹത നിങ്ങൾക്ക് അർഹിക്കുന്നുണ്ടാ അത്.
ആ അപ്പൊ ആ യെസ്, സന്തോഷം.
അപ്പോ അതില് പിന്നെ ഞാൻ അതിൻ്റെ എല്ലാ ഭാവങ്ങളും നേരുന്ന്.
ആ
ഇനിയിപ്പോ എന്താ പറയണ്ടേ,
ആ നമുക്കിപ്പോ എന്ന് പറഞ്ഞാല് ഇത് കാരണം ഒരു നാടിന്റെ ഒരു സ്ഥാപനമാണിത് അല്ലെ, നാട്ടുകാരുടെ സ്ഥാപനമാണ്.
ആ ശരി, ആ
എന്തിനും ഏതിനും നാട്ടുകാർ ഇവിടെയാണ് കൂടിച്ചേരുന്നത്, എന്തിനും.
തന്നെ തന്നെ
അപ്പോ അത് തന്നെയാണ് മാനേജ്മെന്റിന്റെയും അതുപോലെ അധ്യാപകരുടെയും പി ടി എയുടെ ഒക്കെ ഉദ്ദേശം. അപ്പൊ ഇതിനേക്കാൾ കൂടുതൽ സൗകര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
സന്ദേശം. ആ
നമ്മൾ തെരഞ്ഞെടുപ്പ് മുതൽക്ക് നമ്മുടെ കൊച്ചു കൊച്ചു മീറ്റിങ്ങുകൾ വരെ നമ്മുടെ വിദ്യാലയത്തിൽ വെച്ചാണ് നടക്കുന്നത്.
ആ ഉം ഉം
അപ്പൊ നാടിന്റെ ഒരു സാംസ്കാരികവും അതുപോലെ വിദ്യാഭ്യാസപരവുമായ എല്ലാ തരത്തിലുള്ള ഇടപെടലിന്റെ ഒരു കേന്ദ്രമായിട്ടാണ് നമ്മൾ ഈ സ്കൂളിൽ നിന്ന് മാറ്റുന്നത്.
തന്നെ.
അപ്പൊ എന്തായാലും ഈ നാടിന്റെ ഈ ഒരു സ്ഥാപനത്തിലേക്ക്, ഈ കൊച്ചു വിദ്യാലയത്തിലേക്ക് നമുക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കാം.
ഉം. ആ നമുക്കും വേണ്ട ഒരു വിദ്യാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം.
ഏഹ് ആ അതെ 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 ആ
പഠിപ്പിച്ച കുട്ടികളെ നല്ല വഴിക്ക് പല വഴിക്കെല്ലാം പോയി അവരെല്ലാം ഒന്നും കൂടി കാണുക, പഠിപ്പിച്ച കൂട്ടുകാരന്മാരെ ഒന്നും കൂടി കാണുക, അത് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ.
ആ ആ അതെ അതെ
ഇനിയിപ്പം ഞമ്മളൊക്കെ എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ അബ്ദുഹൈ മേരി വാരി എന്ന് പറഞ്ഞ പോലെയാ ഞാനാ നടത്തിയ ആള്, ജോസഫ് മാഷ് പോയി.
ആ
അപ്പോ ഇനിയിപ്പോ നമുക്കത് കുട്ടികളെല്ലാം കാണാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള, കുട്ടികൾ പഠിച്ച് നല്ല വഴി വഴിക്കെത്തി എന്ന് പറയുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷം.
അല്ല,
അത് എന്താ ഒരു പത്ത് പുത്രന് സമാണ് ഒരു ശിഷ്യൻ എന്നാ പറയുന്നത്. അപ്പൊ അതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. പുതിയ ബിൽഡിംഗ് എല്ലാം വന്ന് നല്ല അതിന്റെ എല്ലാ ഭാവങ്ങളും നേരുന്നു ഞാൻ.
ഇപ്പോ ഒരു തലമുറകളുടെ ഒരു സംഗമം കൂടിയായിരിക്കും ടീച്ചറെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏഹ് അപ്പൊ എല്ലാവരെയും ടീച്ചർ സ്നേഹപൂർവ്വം, ടീച്ചറുടെ വക ഒരു ഇൻവിറ്റേഷൻ, കാരണം ടീച്ചറെ പഠിപ്പിച്ച കുട്ടികൾ ഏഹ് ഇതില് പങ്കെടുക്കണം, ടീച്ചർക്കും അവർക്കും കാണാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ അതെ ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം ഉം പിന്നല്ലാണ്ടോ. അതുകൊണ്ട് എല്ലാവരും ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കുക. ഉദ്ഘാടനത്തിനും എല്ലാ അതിനെല്ലാ ഭാവങ്ങളും നേരാൻ എല്ലാവരും വരണം.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.